കെ.പി.എ മജീദ് ചേരുന്നു. ശ്രീ മജീദ്, ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളെ നഷ്ടമായിരിക്കുന്നു ലീഗിനെ സംബന്ധിച്ച്. എങ്ങനെയാണ് താങ്കൾ അദ്ദേഹത്തെ ഓർക്കുന്നത്?
മുസ്ലിം ലീഗ് പാർട്ടി തെക്കൻ ജില്ലകളിൽ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഭരണരംഗത്താണെങ്കിലും രാഷ്ട്രീയ രംഗത്താണെങ്കിലും സംഘടനാ രംഗത്താണെങ്കിലും നല്ല ഉറച്ച നിലപാടുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പാർട്ടിയുടെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വളരെ ആക്റ്റീവായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹം തന്റെ സ്വന്തം മണ്ഡലത്തിൽ എല്ലാവിധ വിഭാഗം ആളുകളെയും മുക്തകണ്ഠമായിട്ടുള്ള പ്രശംസയ്ക്ക് പാത്രീഭൂതനായി എല്ലാവരും ജാതി കക്ഷി ഭേദമന്യേ എല്ലാവർക്കും പ്രിയങ്കനായിട്ടുള്ള രീതിയിലാണ് നിയമസഭാ അംഗ നിലയിലും മന്ത്രി എന്ന നിലയിലും അദ്ദേഹം പ്രവർത്തിച്ചുള്ളത്. കുറെ കാലമായി അദ്ദേഹത്തിന് പിന്നെ അസുഖമായി പിടിപെട്ട് കിടക്കുകയായിരുന്നു. അതിന് മോചിതനാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പിന്നീട് മൂർജിക്കുക ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നിര്യാണം പൊതുപ്രവർത്തകന്മാർക്ക്, പ്രത്യേകിച്ചും മുസ്ലിം ലീഗ് പാർട്ടിക്ക് ഒരു നഷ്ടം തന്നെയാണ്.
ശരി, വളരെ നന്ദി ശ്രീ കെ.പി.എ മജീദ് പ്രതികരിച്ചതിന്. അദ്ദേഹം പറഞ്ഞതുപോലെ ലീഗിനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്. രാഷ്ട്രീയമായി പല ആരോപണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിൽ പോലും പ്രസ്ഥാനത്തിൽ ഉറച്ചുനിന്ന ഏറ്റവും മുതിർന്ന നേതാവായ, പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ച ആൾ കൂടിയാണ് ലീഗിനെ സംബന്ധിച്ച് വി.കെ. ഇബ്രാഹിം കുഞ്ഞ്. അത് വലിയ നഷ്ടമാണ് ലീഗ് പാർട്ടിയെ സംബന്ധിച്ച്. ഒപ്പം തന്നെ മുന്നണിക്കകത്ത് അത്രയേറെ സമ്മർദ്ദമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ, ഇല്ലെങ്കിൽ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ, ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ പൊതുമരാമത്തിന്റെ കുഞ്ഞാലിക്കുട്ടി രാജിവെച്ച ഒഴിവിലേക്കാണ് പിന്നീട് വി.കെ. ഇബ്രാഹിം കുഞ്ഞ് എത്തുന്നത്. അതിനുശേഷം കേരളം കണ്ട പല കേസുകളും, ഇപ്പം നമുക്ക് പാലാരിവട്ടം പാലം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നമുക്ക് വി.കെ. ഇബ്രാഹിം കുഞ്ഞ് കുറച്ചുകൂടി ജനശ്രദ്ധ നേടിയില്ലെങ്കിൽ ജനകീയനായി എന്നതുകൂടി എടുത്തു പറയേണ്ടതാണ്. ആ രീതിയിൽ കേരളം ചർച്ച ചെയ്ത ഒരു കാലത്ത് വലിയ മാധ്യമങ്ങളിൽ പോലും വലിയ രീതിയിൽ പേര് വന്നുകൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ, അതിലുപരി MLA, മന്ത്രിയായിരുന്ന ആൾ വിട വാങ്ങുന്നു എന്നുള്ളതാണ് ഇബ്രാഹിം കുഞ്ഞിനെ സംബന്ധിച്ച് UDF-നകത്ത് ഇല്ലെങ്കിൽ ലീഗിനെ സംബന്ധിച്ച് വലിയ നഷ്ടം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് അദ്ദേഹം അസുഖബാധിതനായിരിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരുന്നത്. കൊച്ചിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം എന്നുള്ള വിവരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാലത്ത് ലീഗിനെ മുന്നോട്ട് നയിച്ച നേതാക്കന്മാരിൽ പ്രധാനപ്പെട്ട ആളായിരുന്നു ഇബ്രാഹിം കുഞ്ഞ്. എറണാകുളത്തിനെ സംബന്ധിച്ച് എറണാകുളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഗ് നേതാവ്, UDF-ന്റെ എല്ലാ വേദികളിലും കണ്ട മുഖം കൂടിയായിരുന്നു വി.കെ. ഇബ്രാഹിം കുഞ്ഞിൻ്റേത്. കളമശ്ശേരി, മട്ടാഞ്ചേരി മണ്ഡലങ്ങളെ അദ്ദേഹം പ്രതിനിധീകരിച്ചിട്ടുണ്ട്. നിരവധി ചോദ്യങ്ങൾ ഉമ്മൻചാണ്ടി ഭരിച്ചിരുന്ന സമയത്ത് നമുക്കറിയാം എത്രത്തോളം ചോദ്യം ചെയ്യപ്പെട്ടു. പ്രത്യേകിച്ച് റോഡിന്റെ പാലത്തിന്റെ കാര്യത്തിലൊക്കെ എത്ര വലിയ വിമർശനങ്ങൾ, ആരോപണങ്ങൾ, അഴിമതികൾ, അഴിമതി കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റിലേക്ക് കടന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലെല്ലാം തൻ്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച്, തൻ്റെ ഭാഗം ഉയർത്തിപ്പിടിച്ച് നിന്നിരുന്നു. പല ഘട്ടങ്ങളിലും ലീഗിന് വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കിയ സംഭവങ്ങൾ വരെ ഉണ്ടായിരുന്നു. എന്നാൽ അന്നും പാർട്ടിയിൽ തന്നെ പിടിച്ചു നിന്ന്, ഇല്ലെങ്കിൽ അത് വ്യക്തമാക്കുക, ജനങ്ങളെ അത് ബോധ്യപ്പെടുത്തുക എന്നൊക്കെയൊരു ലക്ഷ്യത്തോടെ അദ്ദേഹം വീണ്ടും പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ്. MK Shukkur വീണ്ടും ചേരുന്നുണ്ട്. ഷുക്കൂർ, ആ രീതിയിൽ സംഭവബഹുലമായ ജീവിതമായിരുന്നു. നിരവധി കാര്യങ്ങൾ അദ്ദേഹം ഭരണത്തിലിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും എല്ലാം വലിയ രീതിയിൽ ആരോപണം നേരിട്ട, ചോദ്യം ചെയ്യപ്പെട്ട ഒരാൾ കൂടിയാണ്. അതെങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഫൈറ്റ്?
ദിവ്യ, VK Ibrahim Kunju മധ്യ കേരളത്തിൽ നിന്നും വന്ന് മുസ്ലിം ലീഗിന്റെ സമുന്നതമായ ബോഡികളിൽ വളരെ ശക്തനായി തന്നെ നിലയുറപ്പിച്ച ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. പാണക്കാട് തങ്ങൾക്കും ഒപ്പം തന്നെ PK കുഞ്ഞാലിക്കുട്ടിക്കും വളരെ അടുത്ത ബന്ധം അദ്ദേഹവുമായി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സുപ്രധാന പദവികളിലേക്ക് തെരഞ്ഞെടുക്കാൻ ഇവർക്കൊന്നും അദ്ദേഹം എറണാകുളത്ത് നിന്നുള്ള ഒരു നേതാവാണ് എന്നുള്ളത് തടസ്സമായിരുന്നില്ല. സാധാരണ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള നേതാക്കൾക്കാണ് പ്രധാനപ്പെട്ട പദവികളിൽ മുസ്ലിം ലീഗ് പരിഗണന നൽകാറുള്ളത്. PK Kunhalikutty ഒരു ആരോപണം വെച്ച് രാജിവെക്കുന്ന സമയത്ത് അദ്ദേഹം വഹിച്ചിരുന്ന പദവി കൈമാറിയത് VK Ibrahim കുഞ്ഞിനാണ്. അദ്ദേഹത്തിന് PK കുഞ്ഞാലിക്കുട്ടിയുമായുള്ള ബന്ധത്തിനപ്പുറം അദ്ദേഹം ഭരണനിർവഹണ രംഗത്ത് ഒരു കരുത്തനായ വ്യക്തിയാണ്, അദ്ദേഹത്തിന് അതിനുള്ള ശേഷിയുണ്ട് എന്നൊരു വിലയിരുത്തൽ കൂടി ആ സമയത്ത് അത്തരമൊരു പദവി അദ്ദേഹത്തിന് ലഭിക്കാൻ കാരണമായിട്ടുണ്ട്.